അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം സംസാരിക്കുകയാണ്. അതായത് വിശുദ്ധമായ റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും നോമ്പ് നോക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുള്ള ദിവസങ്ങളും, അതേപോലെ കഴിഞ്ഞു പോയ റമദാൻ മാസങ്ങളിൽ നോമ്പ് നഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ആ നോമ്പ് ഈ നോമ്പോടൊപ്പം ഖളാ വീട്ടാൻ പറ്റുമോ എന്നുള്ളതും, അതേപോലെ തന്നെ അങ്ങനെ നോമ്പ് നോക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത് എന്നുള്ള വിഷയവും, അതുപോലെ ഈ നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് വിശുദ്ധമായ റജബ് മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക എന്നുള്ളത് തന്നെ എല്ലാർത്ഥത്തിലും വിശുദ്ധമായ റമദാൻ മാസത്തിലേക്ക് മുന്നൊരുങ്ങേണ്ട ഒരു സമയം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ ഈ മാസങ്ങളിൽ പ്രത്യേകം ദുആ ചെയ്യേണ്ടതുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. അതായത് നമ്മുടെ നിസ്കാര ശേഷമുള്ള ദുആകളിലും മറ്റു ദുആകളിലുമൊക്കെ ഈ ദുആ നമ്മൾ ഉൾക്കൊള്ളിക്കുക. എന്താണ് ഇതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ, അല്ലാഹുവേ റജബിലും ശഅബാനിലും നമുക്ക് നീ ബർക്കത്ത് ചെയ്യണമേ. വബല്ലിഗ്നാ റമദാൻ, വിശുദ്ധമായ റമദാൻ മാസത്തിലേക്ക് നമ്മെ നീ എത്തിക്കണമേ എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഈ ദുആ നമ്മുടെ ഈ ദുആകളിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ ഈ മാസങ്ങളിൽ പ്രത്യേകം നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്തുള്ളത് ഏതൊക്കെ ദിവസങ്ങളിലാണ് എന്നാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതായത് നമുക്കറിയാം, നോമ്പ് എന്നുള്ളത് വിശുദ്ധമായ ഇസ്ലാമില് നാലാമത്തെ കാര്യമാണ്. അതായത് റമദാൻ മാസം നോമ്പ് നോക്കുക എന്നുള്ളത് നിർബന്ധമാണ്. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള നോമ്പ് നോക്കാൻ കഴിവുള്ള ഒരു മുസ്ലിമിനിക്ക്. എന്നാൽ റമദാൻ അല്ലാത്ത സമയങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്. വർഷത്തിൽ അഞ്ച് ദിവസം നോമ്പ് നോക്കുക എന്നുള്ളത് ഹറാമായി വരും. വർഷത്തിൽ അഞ്ച് ദിവസം പൊതുവെ എല്ലാവർക്കും ഹറാമാണ്. അതായത് രണ്ട് പെരുന്നാൾ ദിനങ്ങളും അതേപോലെ തന്നെ ബലി പെരുന്നാളിന് ശേഷമുള്ള മൂന്ന് ദിനങ്ങൾ, അയ്യാമത്തെ ശരീക്കിന്റെ മൂന്ന് ദിനങ്ങളും നോമ്പ് നോക്കുക എന്നുള്ളത് ഹറാമാണ്. എന്നാൽ മനസ്സിലാക്കുക, ചില ദിവസങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത്, വിശുദ്ധമായ റമദാൻ മാസം കഴിഞ്ഞാൽ പൊതുവെ നോമ്പ് നോക്കാൻ ഏറെ മഹത്വമുള്ളത് മുഹറം മാസമാണ്. അതിനുശേഷം റജബ് മാസമാണ്, അതിനുശേഷം ദുൽഹിജ്ജ മാസവും, അതിനുശേഷം ദുൽഖഅദ മാസവും, അതിനുശേഷം ഷഅബാൻ മാസവുമാണ്. ഏതായാലും പൊതുവെ നോമ്പ് നോക്കാൻ ഏറെ മഹത്വമുള്ള മാസങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട് തന്നെയാണ് റജബ് മാസവും ഷഅബാൻ മാസവും. മാത്രമല്ല, ഈ മാസങ്ങളിൽ തന്നെ നോമ്പ് നോക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്തുള്ള ദിവസങ്ങളെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതായത് കൃത്യമായി ശ്രദ്ധിക്കുക. ഒന്ന്, എല്ലാ തിങ്കളാഴ്ചകളിലും നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്. അങ്ങനെ വരുമ്പോൾ വിശുദ്ധമായ റജബ് മാസത്തിലെ എല്ലാ തിങ്കളാഴ്ചകളിലും നോമ്പ് നോക്കുക എന്നുള്ളതിന് ഏറെ മഹത്വമുണ്ട്.
മറ്റൊന്ന്, എല്ലാ വ്യാഴാഴ്ചകളിലും നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്. അങ്ങനെ വരുമ്പോൾ റജബിലെയും ഷഹബാനിലെയും എല്ലാ തിങ്കളാഴ്ചകളിലും എല്ലാ വ്യാഴ്ച വ്യാഴാഴ്ചകളിലും നോമ്പ് നോക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. ഇവിടെയൊക്കെ നിയത്ത് ഞാൻ പിന്നെ പറഞ്ഞു തരാം, കൃത്യമായി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്ക് പ്രത്യേകം സുന്നത്തുണ്ട്. അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങൾ എന്ന് വെച്ചാൽ അറബി മാസങ്ങളിലെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിനങ്ങൾക്കാണ് അയ്യാമുൽ ബീദ് എന്ന് പറയാം. അപ്പോൾ ഈ മൂന്ന് ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. റജബ് മാസത്തിലാണെങ്കിലും പതിമൂന്ന്, പതിനാല്, പതിനഞ്ചിനും അതുപോലെ ഷഹബാനിലും പതിമൂന്ന്, പതിനാല്, പതിനഞ്ചിനും നോമ്പ് നോക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. ആ വിഷയം മനസ്സിലാക്കുക. ഇവിടെ അഡീഷണൽ ആയി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മൾ എത്തിയാൽ അവിടെ പതിമൂന്ന് എന്നുള്ളത് യഥാർത്ഥത്തിൽ അയ്യാമു തശ്രീഖിന്റെ ദിനത്തിൽപ്പെട്ടതാണ്. അന്ന് നോമ്പ് നോക്കാൻ പാടില്ല. ദുൽഹിജ്ജ പതിമൂന്നിന് നമ്മൾ നോമ്പ് നോക്കാൻ പാടില്ല. അതേസമയത്ത് ദുൽഹിജ്ജ മാസത്തിൽ അതിന് പകരം പതിനാറിന് നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്ക് പ്രത്യേക മഹത്വമുണ്ട്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്. അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങൾ എന്ന് വെച്ചാൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, അതായത് അറബി മാസങ്ങളിലെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. അപ്പോൾ റജബ് പതിമൂന്ന്, പതിനാല്, പതിനഞ്ചിനും ഷാബാൻ പതിമൂന്ന്, പതിനാല്, പതിനഞ്ചിനും ഒക്കെ നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്. ഇനി അടുത്തത് അയ്യാമു സൂദിന്റെ ദിവസങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്. അയ്യാമുൽ ബീദ് എന്ന് വെച്ചാൽ വെളുത്ത വാവിന്റെ ദിവസങ്ങൾ എന്നാണ് പറയാ. അയ്യാമു സൂദ് എന്ന് വെച്ചാൽ കറുത്ത വാവിന്റെ ദിനങ്ങൾ എന്നാണ് പറയാ. അപ്പൊ അയ്യാമു സൂദിന്റെ ദിവസവും നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്. അപ്പൊ അയ്യാമു സൂദ് എന്ന് വെച്ചാൽ അറബി മാസം ഇരുപത്തേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്. അപ്പൊ റജബിലാണെങ്കിലും ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പതിന് നോമ്പ് നോക്കുക എന്നുള്ളതിനും അതേപോലെ തന്നെ ഷഹബാനിലാണെങ്കിലും ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത് നോമ്പ് നോക്കുക എന്നുള്ളതൊക്കെ പ്രത്യേകം സുന്നത്തുള്ള ദിവസങ്ങളാണ്. ആ വിഷയങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇവയൊക്കെ കൂടാതെ റജബ് ഇരുപത്തേഴ് അത് മീറാജിന്റെ ദിനമാണ്. റജബ് ഇരുപത്തേഴ് മീറാജിന്റെ ദിനമാണ്. അന്ന് നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്ക് പ്രത്യേക മഹത്വമുണ്ട്. അത് കിതാബുകളിൽ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല വയോമിൻ നിസ്ഫി മിൻ ഷാബാൻ, അതായത് ഷാബാനിന്റെ പകുതി, അതായത് ഷാബാൻ പതിനഞ്ച് ബറാഅത്ത് ദിനം, ആ ബറാഅത്ത് ദിനവും നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്ക് പ്രത്യേക മഹത്വമുണ്ട്. അപ്പോൾ റജബ് ഇരുപത്തേഴ് മീറാജിന്റെ ദിനം നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്ക് പ്രത്യേക മഹത്വമുണ്ട്. അതുപോലെ ഷാബാൻ പതിനഞ്ച് ബറാഅത്തിന്റെ ദിനം നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്കും പ്രത്യേക മഹത്വമുണ്ട്. ആ വിഷയം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ അടുത്തതായി മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് കൃത്യമായി ശ്രദ്ധിക്കുക. ഓരോ നോമ്പിനിക്കും എങ്ങനെ നിയത്ത് വെക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ തിങ്കളാഴ്ച നോമ്പ് നോക്കുകയാണെങ്കിൽ നാളത്തെ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന് നിയത്ത് വെച്ചാൽ മതി. വ്യാഴാഴ്ച ആണെങ്കിൽ വ്യാഴാഴ്ചയുടെ നാളത്തെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന് നമ്മൾ നിയത്ത് വെച്ചാൽ മതി. ഇവിടെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് കൃത്യമായി ശ്രദ്ധിക്കുക. ഈ സുന്നത്ത് നോമ്പിന്റെ നിയത്ത് രാത്രിയിൽ ഒരാൾക്ക് നിയത്ത് വെക്കാൻ മറന്നുപോയി, അതായത് സുബ്ഹിക്ക് മുമ്പായിട്ട് നിയത്ത് വെക്കാൻ മറന്നുപോയി, എന്നാൽ അവനിക്ക് ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയത്ത് വെച്ചാൽ മതി. ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയത്ത് വെച്ചാൽ മതി. പക്ഷെ സുബഹിക്ക് ശേഷം അവന് നോമ്പ് മുറിയുന്ന ഒരു കാര്യവും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി അതേപോലെ തന്നെ റജബ് മാസത്തിൽ ഇപ്പോൾ അയ്യാമുൽ ബീലിന്റെ നോമ്പ് നമ്മൾ പറഞ്ഞു, അതേപോലെ തന്നെ അയ്യാമു സൂദിന്റെ നോമ്പൊക്കെ പറഞ്ഞു. അപ്പൊ പതിമൂന്ന് പതിനാല് പതിനഞ്ച് നോമ്പ് നോക്കുക എന്നുള്ളത് വളരെ മഹത്വമുണ്ട്. അതുമാത്രമല്ല അവിടെ ഈ പതിമൂന്ന് പതിനാല് പതിനഞ്ച് നോമ്പ് നോക്കുന്നതിന് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട മഹത്വമുണ്ട്. അതായത് ഒരു വ്യക്തിക്ക് എല്ലാ മാസവും ഒരു മൂന്ന് ദിവസമെങ്കിലും ചുരുങ്ങിയത് നോമ്പ് പതിവാക്കി നോക്കുക എന്നുള്ളത് എനിക്ക് പ്രത്യേക മഹത്വമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ മൂന്ന് ദിവസങ്ങൾ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്? അവിടെ പഠിപ്പിക്കുന്നത് ഈ അയ്യാമുൽ ബീലിന്റെ ദിവസങ്ങൾ വേണ്ടി അതിനു വേണ്ടി തിരഞ്ഞെടുക്കലാണ് നല്ലത് എന്നാണ്. അതായത് അറബി മാസം പതിമൂന്ന് പതിനാല് പതിനഞ്ചുള്ള ദിവസം. അപ്പൊ അയ്യാമുൽ ബീലിന്റെ നാളത്തെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാവുന്നതാണ്. ഇനി അയ്യാമു സൂദിലേക്ക് വരുമ്പോൾ അയ്യാമു സൂദിന്റെ നാളത്തെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിവിടുവാൻ ഞാൻ കരുതി എന്ന് നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാം. ഇനി ഷായബാൻ മാസത്തിൽ തന്നെ പതിനഞ്ചിന് ബറാത്തിന് നോമ്പ് സുന്നത്തുണ്ട്. അതായത് യഥാർത്ഥത്തിൽ അയ്യാമുൽ ബീലിന്റെ നോമ്പാണ്. അപ്പോ പതിനഞ്ചിന് നോമ്പ് നോക്കുമ്പോൾ നാളെ ബറാഅത്തിന്റെയും അയ്യാമുൽ ബീലിന്റെയും സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന് നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാം. ഇനി അതേപോലെ തന്നെ റജബ് മാസത്തിൽ ഇരുപത്തിയേഴ് മേറാജിന്റെ നോമ്പ് സുന്നത്തുണ്ട്. അപ്പൊ നാളെ മേറാജിന്റെയും അയ്യാമ സൂദിന്റെയും നോമ്പ് സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടാൻ ഞാൻ കരുതി എന്നൊക്കെ നമുക്ക് നിയത്ത് വെക്കാവുന്നതാണ്. അല്ല ബറാത്തിന്റെ മാത്രം നിയത്ത് വെച്ചിട്ട് നോക്കാം. നാളെ ബറാത്തിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ നാളെ മേറാജിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന് നിയത്ത് വെക്കാം. ഞാനിങ്ങനെ മലയാളത്തിൽ പറയുന്നത് വെച്ചാൽ എല്ലാവർക്കും പെട്ടെന്ന് കൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നിയത്ത് മലയാളത്തിൽ സംഭവിച്ചാലും മതി, ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അറബിയിൽ വെക്കാൻ പറ്റുന്ന ആളുകൾക്ക് അറബിയിൽ നിയത്ത് വെക്കാം, ആവശ്യം നല്ലതാണ്, ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഓക്കെ. ഇനി അടുത്തതായി നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ളത്, കഴിഞ്ഞുപോയ റമദാൻ മാസങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പ് ഈ നോമ്പോടെ കൂടെ നോക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് നമ്മൾ റമദാൻ മാസം നഷ്ടപ്പെട്ടു പോയ നോമ്പ് എന്നുള്ളത് യഥാർത്ഥത്തിൽ അതിനെ ഖളാ വീട്ടുക എന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെ നിർബന്ധമായ ഒരു നോമ്പ് ആ നോമ്പോടെ കൂടെ നമുക്ക് സുന്നത്തായ നോമ്പിനെ കരുതാൻ പറ്റും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾക്ക് റമദാൻ മാസം നോമ്പ് ഖളായി പോയിട്ടുണ്ട്.
അയാൾ തിങ്കളാഴ്ച സുന്നത്ത് നോമ്പ് നോക്കുന്നുണ്ട്, അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ ഈ ഖളായി പോയ നോമ്പാണ് അയാൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്, ഏതായാലും വിടണം. അപ്പൊ ഈ നോമ്പ് നോറ്റിനോടൊപ്പം തിങ്കളാഴ്ചയുടെ നോമ്പിനെ അയാൾക്ക് കരുതാൻ പറ്റും. അതായത് റമദാൻ മാസം ഖളായി പോയ ഫറലാക്കപ്പെട്ട നോമ്പ് നാളെ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പോടെ കൂടെ നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാൻ പറ്റും. തിങ്കളാഴ്ച ഒരു ഉദാഹരണം പറഞ്ഞതാണ്. മറ്റു നോമ്പുകളുടെ നിയത്താണെങ്കിൽ ഇതുപോലെ കരുതിയിട്ട് നോമ്പ് നോക്കാൻ പറ്റും. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചില ആളുകളൊക്കെ റജബും ഷാബാനും മൊത്തം നോമ്പ് നോക്കുന്നത്, അതായത് റമദാൻ ഏതായാലും മൊത്തം നോമ്പ് നോക്കണം. അപ്പൊ ഈ മൂന്ന് മാസം മൊത്തം നോമ്പ് നോക്കുന്ന ഒരു പതിവ് സ്വീകരിക്കാറുണ്ട്. അങ്ങനെ സ്വീകരിക്കാൻ നമുക്ക് പറ്റുന്നില്ല എങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ രൂപത്തിലെങ്കിലും വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലെങ്കിലും നോമ്പ് നോക്കാൻ വേണ്ടി പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഇനി മാത്രമല്ല, ഒരാൾക്ക് നോമ്പ് നേർച്ചയാക്കിയിട്ടുണ്ട്. ആ നേർച്ചയാക്കുന്നിടത്ത് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നേർച്ചയാക്കിയത് ഇപ്പൊ രണ്ട് നോമ്പ് നോക്കാൻ നേർച്ചയാക്കിയെന്ന് കരുതാം. ആ രണ്ട് നോമ്പ് എപ്പോ വേണമെങ്കിലും നോക്കാം. രണ്ട് നോമ്പ് നിർബന്ധമാണ് നോക്കൽ, അത് എപ്പോ വേണമെങ്കിലും നോക്കാം. അപ്പോൾ ഈ നേർച്ചയാക്കിയത് മൂലം ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിടുവാൻ ഞാൻ കരുതി, ഉദാഹരണം പറഞ്ഞു, അങ്ങനെ നിയത്ത് വെച്ചിട്ട് നോക്കാം. ഇനി മനസ്സിലാക്കേണ്ടത്, ഈ നേർച്ചയാക്കിയ നോമ്പ് ഇന്ന ദിവസത്തിൽ നിന്ന് പ്രത്യേകം നേർച്ചയാക്കി, അതായത് മിഅ്റാജിന്റെ ദിനം നോമ്പ് നോക്കാൻ നേർച്ചയാക്കി എന്നൊരാൾ കരുതിയാൽ ആ മിഅ്റാജിന്റെ ദിനം തന്നെ നോമ്പ് നോക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരാൾ നോമ്പ് നേർച്ചയാക്കിയിട്ടുണ്ട്, മറുഭാഗത്ത് അയാൾക്കൊരു നോമ്പ് നഷ്ടപ്പെട്ടതുമുണ്ട്, റമദാൻ മാസം ഖളായി പോയ നോമ്പുണ്ട്. എന്നാൽ ഈ നേർച്ചയാക്കിയ നോമ്പും ഈ ഖളായി പോയ നോമ്പും ഒന്നിച്ച് നോക്കാൻ പറ്റൂല. അതായത് ഒരു ഫർള് നോക്കുന്നതോടൊപ്പം ഒരു സുന്നത്തിന് കരുതാൻ കരുതാമെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷെ ഒരു രണ്ട് ഫർദുകൾ ഒരേ ദിവസമായിട്ട് നോക്കാൻ പറ്റൂല. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് ഏകദേശ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതുപോലെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. ഇത് ആവശ്യമാണെങ്കിൽ ഇനിയൊരു വീഡിയോയിൽ കാര്യങ്ങൾ കുറെ കൂടി ലളിതവും വ്യക്തവുമായി അവതരിപ്പിക്കാൻ വേണ്ടി ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കും. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.